സാധാരണഗതിയിൽ ഈ ചുറ്റുവട്ടത്ത് ഇപ്പോൾ പെർ സെൻറ്റ് റേറ്റ് വരുന്നത് പന്ത്രണ്ട് ലക്ഷം പതിമൂന്ന് ലക്ഷമൊക്കെയാണ് റേറ്റ് പോകുന്നത് കേട്ടോ. പക്ഷേ ഈ കാണുന്ന സ്ഥലം നിങ്ങൾക്ക് പെർ സെൻറ്റ് ഏഴ് ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. വിലക്കുറവിന് കാരണം എന്താണെന്നല്ലേ, നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഇതാ ഈ ഒരു വഴിയുണ്ട്. ഇത് വന്നിട്ട് ഒരു നാനൂറ്റിയേഴ് വണ്ടി വരുന്ന രീതിയിലുള്ള വീതിയുള്ള വഴിയാണ്. നമുക്ക് വലിയ ലോറി പ്രോപ്പർട്ടിയിലേക്ക് വരത്തില്ല. ആ ഒരു കാരണം കൊണ്ട് നല്ലൊരു വിലക്കുറവാണ് ഓഫർ ചെയ്തിട്ടുള്ളത്. പക്കാ കരഭൂമി, ടോട്ടലായിട്ട് പന്ത്രണ്ടര സെൻറ്റ് ഹൗസ് പ്ലോട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം മൺവിളയാണ്, അതായത് ശ്രീകാര്യത്തിന് സമീപം മൺവിളയാണ്. നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുമ്പോൾ ഇൻഫോസിസിൻ്റെ അടുത്ത് കുന്നിൽ ഹൈപ്പർ മാർക്കറ്റ് ഇരിക്കുന്ന ആ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. കുന്നിൽ കഴിഞ്ഞ ഉടൻ തന്നെ ഇടത്തോട്ട് റോഡ് ഇങ്ങനെ മൺവിള എന്ന് പറഞ്ഞ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവും. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കും ഒരു കിലോമീറ്റർ വരുമ്പോൾ വായനശാല ജംഗ്ഷൻ വരും. വായനശാല ജംഗ്ഷന് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി വനിതാ റോഡ് എന്നാണ് റോഡിൻ്റെ പേര്. ആ റോഡ് വഴി ഒരു ഇരുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അതുപോലെ തന്നെ ആ വനിതാ റോഡിൽ കയറാണ്ട് വീണ്ടും ചെമ്പകത്തിമൂട് ജംഗ്ഷൻ, അത് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിൽ പോകുമ്പോൾ തന്നെ വീണ്ടും വലത്തോട്ട് റോഡ് കട്ടാവും. അതുവഴി കറങ്ങി വന്നാലും നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താവുന്നതാണ്. അങ്ങനെ രണ്ട് ആക്സസ് ഉണ്ട്. ടോട്ടലായിട്ട് പന്ത്രണ്ടര സെൻറ്റ് ചുറ്റും കോമ്പൗണ്ട് വാൾ ചെയ്ത് അപ്പുറ സൈഡിലേക്ക് ഉള്ള പ്രോപ്പർട്ടി ഇതിനെക്കാട്ടും കുറച്ചൊന്ന് താഴ്ന്നിട്ടാണ്. ആ സൈഡ് ഫുള്ളായിട്ട് റീറ്റൈനിങ് വാൾ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഏഴ് ലക്ഷം രൂപയാണ്. ഇപ്പോൾ ഈ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്ക് ഇൻഫോസിസ്, കോസ്റ്റ് ഗ്ലോബൽ ഇങ്ങനെയുള്ള കമ്പനീസ് എല്ലാം തൊട്ടടുത്താണ് കേട്ടോ. ഇവിടെ ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ പുതിയ പുതിയ വീടുകൾ വെക്കുന്നതെല്ലാം വാങ്ങുന്നതെല്ലാം ടെക്കീസാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിയിടാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇനി അതല്ല, നമുക്കിതിനകത്ത് സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്സ് പോലെയൊക്കെ ചെയ്തിട്ടിട്ട് വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ നല്ലൊരു വിലക്കുറവിൽ ഇപ്പോൾ ഈ ചുറ്റുവട്ടത്തുള്ള വിലയൊക്കെ അന്വേഷിച്ചതിന് ശേഷം ഇതിൻ്റെ ഉടമയെ വിളിച്ച് സംസാരിച്ചാൽ മതി. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഏഴ് ലക്ഷം രൂപയാണ്.